Hi friends, welcome back to my YouTube channel. അപ്പോൾ അത് സൗണ്ടൊക്കെ ഏറെക്കുറെ ശരിയായിട്ടോ. ഇന്നലെയും ഞാൻ ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മോള് പിന്നെ അങ്ങനെ വീണിട്ടോളെ കാല് കേടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലും കാര്യത്തിലൊക്കെ ആയിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ക്ലാസ്സിന് പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇന്ന് പ്രത്യേകിച്ച് വീഡിയോസും കാര്യങ്ങളൊന്നുമില്ല. ഇന്നത്തെ കുറച്ച് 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 കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇന്നോളെ കാല് കെട്ടിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ്. ഇന്ന് ഒമ്പത് മണിയാകുമ്പോഴേക്കും ക്ലാസ്സിലെത്തണം. അവരെ കാണാനില്ല, ഞാൻ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്, പോകാനുള്ള പരിപാടിയിലാണ്. അതെൻ്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ അടുക്കളയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ പിന്നെ അപ്പോൾ ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെയൊന്നും ഇട്ടാണ്ട് പോകില്ല കേട്ടോ. ഞാൻ ഞാനൊക്കെ വൃത്തിയാക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഞാൻ ക്ലാസ്സിന് പോവുള്ളൂ. പിന്നെ അവളും തന്നെ കാല് കെട്ടിയിട്ടിരിക്കുകയല്ലേ. അപ്പം ഇന്നും കൂടി എനിക്ക് പോയാൽ മതി. എനിക്ക് പോണതിന് ബുദ്ധിമുട്ടുണ്ട്. കാരണം നമുക്ക് ഒപ്പ് നിർബന്ധമാണ് അവിടെ എത്തിയിട്ടുള്ളത്. ഇനി ആകെ ഒരു മാസത്തെ ക്ലാസ്സുള്ളൂ. അപ്പോൾ ആ ഒപ്പ് കളയാനാകൂല വെച്ചിട്ട് പോവുകയാണ്. ഞാനും തന്നെ ജലദോഷം എന്താ പറയുക ചുമയൊക്കെ ആയിട്ട് ക്ലാസ്സിലിരിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നാലും ഞാൻ പോണതാ ഒപ്പ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് പോവുകയാണ്. അപ്പോൾ ഇത് ചോറിൽ നിന്ന് സാമ്പാറാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെറുതെ അത് അരച്ചിട്ടൊന്നുമില്ല, തേങ്ങയൊന്നും അരയ്ക്കാണ്ട് സാമ്പാർ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ മത്തനും പയറും ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ മത്തനും പയറും ഉണ്ടാക്കിയിട്ടുണ്ട്. സാമ്പാർ ഇട്ടതിനെ കൊണ്ട് കണ്ടില്ല. ഇതാണ് സാമ്പാർ. അപ്പം ഇന്ന് ഉഴുന്ന് ദോശയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സാമ്പാർ വെച്ചത്. അപ്പോൾ ചോറിനും ഉപയോഗിക്കാം, നമുക്ക് ദോശയ്ക്കും ഉപയോഗിക്കാം, പ്രത്യേകിച്ച് കറി വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഗൈസ്, ഇനി പപ്പടം മുട്ട എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ അനുവിനോട് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവൾ വന്നിട്ട് നിന്നുങ്ങാണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യും കേട്ടോ എന്നാലും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അവളുടെ ട്യൂഷനും കാര്യങ്ങളൊക്കെ അപ്പോൾ രണ്ടോ മൂന്നോ ദിവസമായിട്ടില്ല. അപ്പോൾ നമുക്കിപ്പോൾ ഞായറാഴ്ച മാത്രമല്ല, ഇപ്പോൾ ശനിയാഴ്ചയും ക്ലാസ് വരുന്നുണ്ട്. അതാണ് ഇപ്പോൾ ആകെ ബുദ്ധിമുട്ടായത്. ഇനി കുറച്ച് ക്ലാസ് നമുക്ക് കിട്ടുള്ളൂ ഈ ഒരു മാസം കൂടി. ഒരു എന്താ പറയുക, എട്ടോ ഒമ്പതോ ക്ലാസ്സേ നമുക്ക് കിട്ടുള്ളൂ. ആ ക്ലാസ്സും കൂടി അറ്റൻഡ് ചെയ്യാഞ്ഞാൽ എഴുപത്തഞ്ച് ശതമാനം നമുക്ക് അറ്റൻഡൻസ് വേണമെന്നാണ് ടീച്ചർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എത്ര ഉണ്ടെന്നുള്ളത് അറിയില്ല. ഞാൻ തന്നെ ഒരു നാലഞ്ച് ലീവായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ അത് രാവിലത്തെ പണി ഒരുവിധമൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വന്നിട്ട് അപ്പോൾ ഇത്രയൊക്കെയാണ് രാവിലത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ തിരിച്ചു വരണമെങ്കിൽ അഞ്ച് മണിയാവും. പിന്നെ വന്നതിൻ്റെ ശേഷമാണ് എൻ്റെ പണിയും കാര്യങ്ങളൊക്കെ. പിന്നെ ചടപടേന്നുള്ളൊരു പണിയാണ് കേട്ടോ. പിന്നെ ടൈമും കാര്യങ്ങളും ഇല്ലല്ലോ. വിളക്കത്തിച്ചാട്ടാനാകുമ്പോഴേക്കിനുള്ള എളുപ്പമുള്ള പരിപാടികളാണ്. അപ്പോൾ ഇനി വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ക്ലാസ്സിൽ ചെന്നിട്ട് കാണാം. ഓക്കെ.
അപ്പോൾ ഗൈസ്, ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ക്ലാസ്സിലെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. കാരണം ഞാൻ ഫോണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മക്കളെടുത്ത് കൊടുത്തിട്ട് പോയി. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് നേരെ. ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എത്തിയത് അഞ്ചേ കാലായിട്ടുണ്ടാവും. അഞ്ചേ കാലിനാണ് എത്തിയത്. അപ്പോൾ ബസ് ഇന്ന് എന്താണ് കിട്ടാൻ കുറച്ച് വൈകി. നമ്മൾ പിന്നെ അങ്ങനെ കോട്ടയ്ക്കൽ ഇറങ്ങി അവിടുന്ന് പിന്നെ എന്താ പറയുക, കോട്ടയ്ക്ക് ബസ്സിന് കയറിയിട്ട് പിന്നെ ചാപ്പനങ്ങാടി വന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഉണ്ണിയേട്ടാണ്ട് വരിക ചെയ്തത്. അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പോൾ ഇതാ വിളക്കെത്തിക്കാനൊക്കെ ആയി. ഞാനിത് അകത്ത് കൂടെയൊക്കെ തുടച്ചൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. പിന്നെ വീഡിയോസ് എടുക്കാനൊന്നും നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇനി വിളക്കെത്തിക്കണം, നാമം ചൊല്ലണം, അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. അപ്പം ഇനി കുട്ടികൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. മോനൂസ് ഇതാ വരുന്നത്. മോനൂസിന് ഇന്ന് കരാട്ടെ ക്ലാസ് ഉണ്ടായിരുന്നു. എന്താ മോനൂസ് അതേ വാജമാളാക്കി വേണ്ട, ഞാൻ തിന്ന് ഉതിരിയാ, വേണ്ട മോനെ.
ത- ത- ത.
എന്നാ കാണിക്ക്,
അപ്പൊ എല്ലാരും ഇത് വാങ്ങിച്ചോക്കട്ടോ.
ഏത് വാങ്ങിച്ചോക്ക്, എന്താ സാധനം കവർ കാണിക്ക്. ഇതാണ് ഗൈസ് മോനൂസ് പറയുന്ന സംഭവം. ഇതെന്താണിത്? ആജ്മോള. ഓക്കെ, ആ ആജ്മോള.
പണ്ട് സ്കൂളിൽ നിന്ന്
ഇതല്ല പുളി ഉപ്പും മധുരമൊക്കെ ഉള്ള സാധനമാണ് കേട്ടോ. പക്ഷെ ഞാൻ വന്ന പാടിനൊന്നും തിന്നടാ കുഞ്ഞോ. അപ്പോൾ അത് ഇത് സുഖമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഏ എനിക്കിഷ്ടപ്പെട്ടു, എനിക്ക് നല്ല ഇഷ്ടം.
അതെ, ഇജ്ജ് ഇത് തിന്നോ, ഇജ്ജ് തിന്നോ. ഇന്നെങ്ങനെ കരാട്ടെ ക്ലാസ് ഉണ്ടായിരുന്നു? അടിപൊളിയാ. പുതിയ സ്റ്റെപ്പ് എന്തെങ്കിലും പഠിപ്പിച്ചോ?
ഉം? ഉം?
എന്തെങ്കിലും പഠിപ്പിച്ചോ?
ഇതപ്പോ
കഴിഞ്ഞ ആഴ്ച ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നില്ലല്ലോ. മാഷെന്തേ പറഞ്ഞു?
ഒന്നും പറഞ്ഞില്ല.
മോനൂസ് കഴിഞ്ഞ ആഴ്ച ക്ലാസ്സിൽ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എന്താ വിചാരിച്ചാൽ ഞാൻ അന്ന് എന്തായിരുന്നു ചുമയും ആ പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഓനാർക്കും സുഖം ഉണ്ടായിരുന്നില്ല അവിടെ. ഞാനും തന്നെ വീണുങ്ങാണ്ട് പിന്നെ ചിരക്കി പൊളിയലും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് മൊത്തത്തിൽ ലീവായിരുന്നു. ഞാനും ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. ഇനിയിപ്പോൾ മക്കൾക്ക് ഇപ്പോൾ ചോറിനിപ്പോൾ സാമ്പാറുണ്ട്, രാവിലത്തെ സാമ്പാറുണ്ട്, മത്തനും മമ്പാറും ഉണ്ടാക്കിയതുണ്ടാക്കി തന്നെ. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളും. വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. കാരണം രാവിലത്തെ വീഡിയോസൊന്നും അങ്ങനെ ഒരുപാട് നേരം എടുക്കാൻ പറ്റൂല കേട്ടോ. നമുക്ക് ക്ലാസ്സിന് പോകാനുള്ളതുകൊണ്ട് തരികിട പരിപാടികളല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന പണിയൊക്കെ കഴിച്ചാണ്ട് വല്ല മുങ്ങലല്ലേ. അപ്പം ഇനി നാളെ തൊട്ട് ഇനി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെയാണ്.